Hello guys, welcome back to my YouTube channel. ഇന്ന് നമ്മൾ എല്ലാവരും കൂടെ വന്നിരിക്കുന്നത് വെള്ളായണിയിലാണ്.
വെള്ളയാണിയല്ലേ, വെള്ളയാണി.
വെള്ളായണിയിലാണ്. എന്തിനാണ് വന്നിരിക്കുന്നത്?
വെള്ളയാണി.
ഗൈസ്, നമ്മൾ പോകുന്നത് മീൻ പിടിക്കാൻ വേണ്ടിയിട്ടാണ്.
ആണ് ബ്ലസ്സിനെ കൊരുത്തിട് നമ്മള്.
അപ്പോൾ ജോസിനും ഔസൻ ചേട്ടൻ, സാം എല്ലാവരും ഉണ്ട്.
എന്തോ Sam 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 ചേട്ടൻ പറ.
Sam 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 from Canada, Sam ചേട്ടനും ഉണ്ട്.
ആ
അപ്പോൾ ഇന്ന് Fish കിട്ടും. അവൻ Canada യിൽ ഭയങ്കര Fish ഹണ്ട് ചെയ്യക്കോണ പരിപാടി. അവിടെ വേറെ പരിപാടിയൊന്നുമില്ല, ഇത് മാത്രമായിരുന്നു. അപ്പോൾ നമുക്ക് നോക്കാം ഇവിടെ നിന്ന് എത്ര വലിയ മീൻ പിടിക്കുന്നുണ്ടെന്ന്.
ഹണ്ടറോ?
യാ, Fishing ഫ്രീക്സിനെ തോൽപ്പിക്കാനുള്ള ഒരു
അതൊക്കെ ആര് മീന് കിട്ടുമെന്ന് തന്നെ അറിഞ്ഞോ?
മീനൊന്നും കിട്ടൂല.
സാമ കിട്ടോ.
മീനൊക്കെ കിട്ടും, പക്ഷെ തേങ്ങാ പുണ്ണാക്ക് വാങ്ങിക്കണം.
തേങ്ങയും പുണ്ണാക്കും ഇവിടെ ഉണ്ടോ?
തേങ്ങയും പുണ്ണാക്കുമില്ല, തേങ്ങാ
പുണ്ണാക്ക്
അത് വീശുവലായിട്ട് വീശിയിട്ടല്ലേ കാര്യമുള്ളൂ.
പുണ്ണാക്ക്.
അതൊക്കെ ഇട്ടിട്ട്
ഇതിന്റെ ആഹാരം എന്ന് പറയുന്നത് പുണ്ണാക്കാണ്. നിങ്ങൾ Choonda കൊരുത്ത് ഗോതമ്പ് നിൽക്കില്ല, എങ്കിലും ഗോതമ്പ് നല്ല ഉരുട്ടണം, കൈ കണ് ഉരുളണം. അതിനെ അങ്ങനെ കൊരുത്ത് വെച്ചിട്ട് പുണ്ണാക്കിടണം. പുണ്ണാക്കിട്ടിട്ട് ആ പുണ്ണാക്ക് വീഴുമ്പം ചൂണ്ടയിട്ട് കൊടുത്ത് അപ്പം കിട്ടും മീൻ.
ഓക്കെ,
ഒരു സെൽഫി എടുക്കും. നിന്റെ നിന്നെ അന്വേഷിക്കുന്നു, ഒരു സെൽഫി എടുക്കാം എന്റെ കൂട്ടത്തിൽ.
കേട്ടില്ല. ഹേയ്, നിനക്ക് യൂട്യൂബ് ഉണ്ടോടാ? ഇത് ഏറ്റവും കുറഞ്ഞ ചൂണ്ടയാണ്.
കുഴപ്പമൊന്നും കാണുന്നുണ്ട്.
ഞങ്ങൾ വലിയ വലുതായിട്ടൊന്നും ഇടാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ഏറ്റവും കുറഞ്ഞ സാധനം. പിന്നെ 3 ഇതും കൂടെയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. മൂന്നല്ല, രണ്ടെണ്ണമാണോ? മൂന്നെണ്ണം എടുത്ത്. ഇനി മീനിന് കൊടുക്കാനുള്ള ഫുഡ് ഞങ്ങൾ മേടിക്കുകയാണ്. അപ്പോൾ നമ്മളിവിടെ നിന്നെല്ലാം മേടിച്ചു. ഗോതമ്പും പുണ്ണാക്കുമാണ് മേടിച്ചത്. പിന്നെ റോഡും,
അങ്ങോട്ട് പോയിട്ട് എടുക്കാം. റോഡല്ലേ ഇത്, കങ്കൂസ് എന്ന് പറയാം.
സോറി കങ്കൂസ് നൂലും, പിന്നെ വേറൊരിത്.
മീന് പിന്നെ Choonda കൊരുത്ത് വെച്ചതിന് ശേഷം ഒരു പുണ്ണാക്കിട്ട് ആ നിമിഷം Choonda വീണു. ഒരു സെക്കൻഡ് കഴിഞ്ഞാൽ മീൻ തിന്നുകൊണ്ട് പോകും.
ഉണ്ട്.
ആണല്ലേ?
താമരയുടെ ഇഷ്ടം പോലെ മീനുണ്ട്.
എവിടെയാണുള്ളത്?
എവിടെയാണ്?
താമരയുടെ അവിടെ പണ്ട് റോഡിന്റെ അവിടെ താമര അടക്കണില്ലേ,
ആ മറ്റേ ബണ്ട് റോഡിന്റെ ആ സൈഡില്. ആ
ആ ആ
വലിയ കായൽ, അതിനകത്ത് അകത്തിറങ്ങൽ
ആ അവിടെ. ആ ഇല്ല ഇല്ല, ഇറങ്ങൂല.
ഇല്ല ഇല്ല,
മറ്റേ
നോമ്പ് നമുക്ക്
ടാറ്റാ
ആ.
അറിഞ്ഞൂടാ.
ടാറ്റാ.
ഞങ്ങൾ കപ്പയും പഴംപൊരിയൊക്കെ കഴിക്കാൻ വന്നു കേട്ടോ. ബാക്കി ഇവിടുത്തെ വിശേഷം നോക്കാം.
അല്ലേ?
ഇല്ല, രണ്ടാഴ്ച കഴി.
പിന്നെന്താണ് ഇപ്പം കഴിക്കാളിയാ. നമുക്ക് മധുരമൊക്കെ ഇട്ടുണ്ടാക്കണം ചിക്കൻ കറി.
ഗൈസ്, ഈ ചെറുക്കൻ എന്നെ ഇത്ര നേരം ചവിട്ടായിരുന്നു കണ്ട.
കൊരുത്തിടാൻ വേണ്ടിയിട്ടുള്ള Choonda ഉണ്ടാക്കുകയാണ്. മീനില്ല, തീറ്റ കൊരുത്തിടാൻ വേണ്ടിയിട്ടുള്ള Choonda റെഡിയാക്കുകയാണ്. ഏയ് സാം ഇവിടെ എടുത്തു എടുത്തു.
സിനിമാറ്റിക് അടി.
ഗൈസ്, അങ്ങനെ നമ്മൾ Fish പിടിക്കാൻ പോവാണ്. നല്ല പ്രകൃതി മനോഹരമായ സ്ഥലം. കിട്ടിയാൽ കൊള്ളായിരുന്നു.
അവിടെയാണ് നിന്റെ അന്ന് റോഡ് പോയത്, ഓർമ്മ?
സാം, സാം പറയൂ, Fish കിട്ടോ?
Fishing freaks എന്ന് പറയുന്ന പുള്ളിക്ക് കിട്ടുമെങ്കിൽ നമുക്കും കിട്ടും.
യാ, കോൺഫിഡൻസ് കൊള്ളാം. ഗൈസ്, അങ്ങനെ നമ്മൾ വെള്ളായണിയുടെ ഇവിടെ വന്നപ്പോ ഒരു അങ്കിളിനെ പരിചയപ്പെട്ടു. നമ്മളെ വള്ളത്തിൽ കുറച്ച് കൊണ്ടുപോവാന്ന് പറഞ്ഞു. കൊണ്ടോ, Fish പിടിക്കാൻ ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞു. പെട്ടെന്ന് വരൂ. ചേട്ടാ നീങ്ങി വാ, എനിക്ക് കേറാൻ അറിയില്ല.
ആ ഇനി പിടിച്ചോ. ആ ശരി. മൂന്ന് അങ്ങോട്ട് ചെന്നിട്ട് നീ അല്ലേ എടുക്കാം. വാ ഓടിയാ, പെട്ടെന്ന് വരണം.
കേറ സമയം.
അങ്ങനെ വേറെ ഒന്നും എടുക്കൂല, നമ്മൾ കല്യാണം മാത്രമേ എടുക്കുള്ളൂ. പതുക്കെ പതുക്കെ പതുക്കെ.
എന്റെ ഒരു ഒറ്റ ഇൻഫ്ലുവൻസ് വെച്ച് ഇവരെല്ലാരും ഞാൻ കേട്ടിരിക്കുക.
അവിടെ അവിടെ രണ്ടുപേരും പിടിക്കുന്നു. മീൻ പിടിക്കാം.
ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ഇന്ന് വെള്ളായണി കായലിൽ വന്നു.
എനിക്ക് അയച്ചു തരണം.
നമ്മളോട്ടത്ത് ദേ നമുക്ക് മീൻ പിടിക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ചേട്ടനൊക്കെ ഉണ്ട്. ചേട്ടൻ വല ഇട്ടിട്ടുണ്ട്.
വല കിടക്കണണ്ട.
എവിടെ?
ആ വല കാണിക്കാം.
ഞാൻ കണ്ടില്ലല്ലോ. ദേ ഇവിടെ വല ഇട്ടിട്ടുണ്ട് കണ്ടോ? എന്റെ കൈ കണ്ടില്ല.
നമുക്ക് വേണ്ടി ചേട്ടൻ ഇട്ടതാണ്.
നമുക്ക് വേണ്ടി ഈ ചേട്ടൻ നേരത്തെ ഇട്ടതാണ്. മീൻ കിട്ടിയോ?
ആ കിട്ടി കിട്ടി കിട്ടി. അതാ ഇത് ഉതിലല്ലേ.
അതെന്തോ മീന്?
ഇതാണ് പൂവാലിപ്പരൽ എന്ന് പറയുന്ന മീന്.
പൂവാലിപ്പരല്.
ആ കേട്ടിട്ടില്ലേ? പരല് പരല് പൂവാലിപ്പരല്. ആ പൂവാലിപ്പരല്. ആ പതുക്കെ പതുക്കെ പതുക്കെ. ആ ഇതാണ് പൂവാലിപ്പരൽ എന്ന് പറഞ്ഞ കുണ്ടിയസ് ഫിലമെന്റോസിസ് എന്ന് സയന്റിഫിക് നെയിം. കുണ്ടിയസ് ഫിലമെന്റോസിസ്. ശരി, ഇതാ ഇതാ അടുത്ത് ഇതാ ഇതുണ്ട്.
ഓക്കെ.
അടുത്തതാ അടുത്ത വലിയ മീൻ.
ഇതെന്ത് ഫിഷാ?
ആ ഇത് വരാലെന്ന് പറയുന്ന മീനാണ്. ഇതാണ് കേരളത്തിലെ ഫേമസ് ആയിട്ടുള്ള കരിമീൻ കഴിഞ്ഞുള്ള മീനാണ് വരാൽ.
വരാല്.
ഇത് ഇവിടെ ഇത് സ്നേക്ക് ഹെഡ് Fish എന്ന് പറയും. സ്നേക്ക് ഹെഡ് കണ്ട സ്നേക്കിൻ്റെ ഹെഡ്, സ്നേക്ക് ഹെഡ് Fish എന്നാണ് ഇതിനെ പറയുന്നത്. പക്ഷേ ഇതിൻ്റെ സയൻറ്റിഫിക് നെയിം എന്ന് പറഞ്ഞാൽ ചന്ന സ്ട്രയറ്റസ്, ചന്ന സ്ട്രയറ്റസ് എന്നാണ് ഇതിൻ്റെ പേര്. വരാൽ, നാടൻ വരാൽ.
നൈസ്.
ഇത് ഇനി ഇത് നേരത്തെ കിട്ടിയ ഫിലമെൻറ്റോസിസ്, നേരത്തെ കിട്ടിയത് മെയില്, ഇത് ഫീമെയിലാണ്.
അതെങ്ങനെ അറിയാൻ പറ്റും?
അതറിയാൻ പറ്റും. ഇതിൻ്റെ ഈ ഫീമെയിലിന് ഈ ഇത് കാണൂല. മെയിലിന് താണ്ട ഈ വാല് ഉണ്ടാ, ഇത് ആണാണ്.
അതെങ്ങനെ അറിയാൻ പറ്റും?
ഇത് കളർഫുള്ളാണ്, കുറച്ചുകൂടെ നല്ല കളറാണ്. മറ്റേതിന് കളർ കാണൂല. പെണ്ണിന് നമ്മളെ മനുഷ്യരിലല്ലേ പെണ്ണിന് ഭയങ്കര പ്രാധാന്യം കൊടുക്കണേ.
സൗന്ദര്യം.
വീണ്ടും വരാലാണോ?
അല്ലല്ല, ഇത് ക്ലേരിയോസ് Cat fish എന്ന് പറഞ്ഞ മീനാണ്. കാരി എന്ന് പറയുന്ന നാടൻ പേരെന്ന് പറഞ്ഞാൽ കാരി എന്ന് പറയും.
Cat fish കേട്ടിട്ടുണ്ട്. ഇത് കൊത്തോ?
പിന്നെ ഇതിന് കൊമ്പുണ്ട്.
കൊമ്പുണ്ട്.
അതാ ഇതാണ് കൊമ്പ്.
ആ
ഇത് കുത്തിയാൽ ഭയങ്കര വേദനയാണിത്.
ആണോ?
ഇത് എയർ ബ്രീത്തിങ് ഉള്ള മീനുകളാണ് ഇതാണ്. അപ്പോൾ ഇത് അന്തരീക്ഷ വായു ശ്വസിക്കുന്ന മീനാണിത്. അപ്പോൾ ഇത് പുള്ളി ജീവിക്കും, ഈർപ്പം വേണം.
ഓ, അപ്പം വെള്ളം ഇല്ലേലും പുള്ളി ജീവിക്കും.
ശരി. അപ്പോൾ ഞാനൊരു സ്പെസിമെൻ കൊടുക്കുന്ന ആളാണ്. അതാണ് ഈ സയൻറ്റിഫിക് ഒക്കെ പറഞ്ഞത്, സയൻറ്റിഫിക് നെയിമെല്ലാം പറഞ്ഞത്.
ആ
ഈ കറിക്കുള്ള മീൻ പോയിട്ട് ഞാൻ ഈ കോളേജുകളിൽ സ്പെസിമെൻ കൊടുക്കുന്ന ആളാണ്.
വിഷയക്കാരനായിരുന്നു ഞാൻ കണ്ടുമുട്ടിയത്.
ചേട്ടാ എത്ര കാലമായിട്ട് ഇവിടെ?
കേരളത്തിലെ മിക്ക കോളേജിലും, കേരളത്തിൻ്റെ മിക്ക college, Kerala university, MG college, അങ്ങനെ ഒന്നും വേണ്ട, പനങ്ങാട് ഫിഷറീസ് കോളേജ് മുതൽ ഇങ്ങ് കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളം കോളേജുകളിൽ ഇപ്പോൾ HODയോ പ്രിൻസിപ്പളോ ഒക്കെ ആയിരിക്കുന്ന ഞാൻ സ്പെസിമെൻ കൊടുത്ത് PhD എടുത്ത ആ കോളേജുകാർ ഇപ്പം MG കോളേജിൽ ഡോക്ടർ ബാലമുരളി, യൂണിവേഴ്സിറ്റിയിലെ dean aquatic biology and fisheries വകുപ്പിലെ ഡോക്ടർ ബിജുകുമാർ, ഇതെല്ലാം ഞാൻ കളക്ഷൻ കൊടുത്ത കുറേ ആൾക്കാർ, ഒരുപാട് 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 ആൾക്കാരുണ്ട്.
അവിടെ ഇരി Blessy.
ആ
ചേട്ടാ എത്ര കാലമായിട്ടാണ് ഇവിടെ?
ഞാൻ കുറേ കാലം 10-30 വർഷമാവും,
എന്റെ എല്ലാത്തിലുള്ള ചോദ്യം ഉണ്ടോ അത്?
ആ
10-30 വർഷമാവും.
ഇവിടെ വരുന്നവർക്കൊക്കെ വള്ളത്തിൽ പോണമെങ്കിൽ നമ്മൾ പിന്നെ നമ്മൾ തിക് ഫ്രണ്ട്സ് ആയുണ്ടല്ലേ ചേട്ടാ?
അങ്ങനെയൊന്നും കൊടുക്കാൻ നോക്കൂല. ഞാൻ ഇവിടെ അങ്ങനെയല്ല, ഇത് നിങ്ങളെ ഈ വീഡിയോ, ഇതിൻ്റെ ഫിഷിൻ്റെ വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞത് കൊണ്ട് മാത്രമല്ല, ഇങ്ങനെയൊന്നും ഇവിടെ ആരെയും കയറ്റിയൊന്നുമില്ല. വെള്ളത്തിലൊന്നും അങ്ങനെ
മധുച്ചേട്ടൻ നിസ്സാരക്കാരനല്ല ഗായ്സ്.
ഗൈസ്, നമുക്ക് കിട്ടിയത് ഒരു കടലിന്റെ മുത്തിനെയായിരുന്നു, സോറി കായലിന്റെ മുത്തിനെയായിരുന്നു.
വെള്ളത്തിലൊന്നും അങ്ങനെ കയറ്റൂല. കാരണം അതിനുള്ള എക്യുപ്മെൻസും അതിനുള്ള സിസ്റ്റം ഒന്നും നമുക്കില്ല, അതിനുള്ള അനുവാദമില്ല. അതുകൊണ്ട് നമ്മളങ്ങനെ കയറ്റും. അല്ല, 2 മണിക്കൂറായി, 2 മണിക്കൂറായി.
ആ
അപ്പോൾ ആ മീൻ ചത്ത്, ഒരെണ്ണം ചത്ത് കിടന്ന കണ്ട, അത് ആ ചത്ത ചാവാൻ കാരണം എന്ന് പറഞ്ഞാൽ എയർ ബ്രീത്ത് ചെയ്യണത് കൊണ്ടാണ്.
ഓ
എയർ ബ്രീത്ത് അപ്പോൾ അതിൻ്റെ ശ്വാസം, അതിനെ ഓക്സിജൻ നമ്മൾ ശ്വസിക്കുമ്പോഴത്തെ ഓക്സിജനാണ് അത് വേണ്ടത്. കരയിലുള്ള ഓക്സിജനാണ് വേണ്ടത്, വെള്ളത്തിലുള്ളതല്ല.
ഓക്കെ. ആ അപ്പൊ ഇവിടുന്ന്
അവിടെ നിന്ന് ഇതിനകത്ത് ഒരുപാട് ഫിഷുണ്ട്, പലതരത്തിലുള്ള ഫിഷുകളുണ്ട് ഇവിടെ.
ആ എനിക്ക് പേടിയാവുന്നുണ്ട്.
പേടിക്കാനൊന്നുമില്ല, അങ്ങനെ കടിക്കണ ഫിഷൊന്നുമില്ല.
മധുച്ചേട്ടൻ ഉള്ളിടത്തോളം കാലം നമ്മൾ സേഫാണ്
അതെ,
ഓക്കെ.
സുഹൃത്തുക്കളെ. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. 30 വർഷമായിട്ട് കായലിൽ കിടന്നുറങ്ങുന്ന ചേട്ടനെ കണ്ടിട്ട് പേടിയാണ്.
Canada ക്കാരന് മനസ്സിലായി ഏകദേശം.
ആ, അതാണ്.
ഓ my God. ഒരു ഡൗട്ട്, ഈ കുമ്പള ഇടുന്ന ആരാ?
ഇവിടെ അതാ അത് ബബിൾ ചെയ്യണതാണ്.
എന്റെ പൊന്നളിയാ, ഇവിടെ നിന്ന് വന്നത്.
നമ്മളെ ഏറെ
ഇടി അത്
ആ
നമ്മളിപ്പോ ഈ ചെളിയാണ് അടിയിൽ, ചെളിയിൽ ഈ കമ്പ് ചെന്ന് വീഴുമ്പോഴവിടെ ഒരു അടിയിൽ നിന്ന്
ഓ അതിലൊന്ന് വരുന്നേ. ഞാൻ വിചാരിച്ച അടിയിലുള്ള മീനാണല്ലോ.
അല്ല, അടി വലിയ
അടിയിലെ ചെളി ഒന്ന് മാറിക്കൊടുക്കും. അപ്പോഴവിടെ ഗ്യാപ്പ് വീഴുമ്പം എപ്പോഴും ഏറുണ്ടല്ലോ, ഏറെ ഒരിക്കലും ഒരിടത്ത് നിൽക്കൂല, ഇങ്ങ് പോരും.
ആ
ഇത്രയും ട്രാഫിക് ഉണ്ടായിരുന്നിട്ട് ചേട്ടൻ കറക്റ്റ് ആയിട്ട് ഇതാ നമ്മളെ പാർക്ക് ചെയ്ത് ലാൻഡ് ചെയ്യിപ്പിക്കുകയാണ്.
അങ്ങനെ ഒരു അൺഎക്സ്പെക്ടഡ് ഞങ്ങളൊരു അൺഎക്സ്പെക്റ്റഡ് ആണ്, എക്സ്പെക്ട് ചെയ്തില്ല.
മധുച്ചേട്ടൻ ഒരു രക്ഷയില്ലാത്ത രീതിയിൽ തുഴഞ്ഞു. ഹലോ,
ഞങ്ങളിവിടെ വന്നപ്പോഴത്തേക്ക് ചേട്ടനെ കണ്ടിട്ട് ഞങ്ങളിവിടെ ഇറങ്ങി.
നിങ്ങളെ അത് അവിടെ ചെന്നതിന് ശേഷം ഇതൊക്കെ ചെയ്താൽ മതി.
അപ്പോൾ ചേട്ടൻ ഉടനെ ഓക്കെ പറഞ്ഞു. ഒരുപാട് thanks എന്തായാലും.
നല്ല ഡയലോഗ് കണ്ടുപിടിച്ചതിന് ശേഷം
ഞങ്ങൾ ഭയങ്കര വല്ലാത്ത ഇത് ഇത്രയും നാളിവിടെ ഉണ്ടായിരുന്നിട്ടും ഇതുവരെ ചെയ്യാത്തൊരു കാര്യമാണ് ഞങ്ങൾ ഈ ബോട്ടിൽ ഒരു റൈഡ്, ഇതിൻ്റെ വെള്ളായണി കായലിൽ കൂടെയുള്ള ഒരു ഡ്രൈവ്.
അല്ലാതെ ഇവിടുത്തെ ഡയലോഗൊന്നും ഒരുപാട് പേര് പറഞ്ഞിട്ട് കണ്ടിട്ടില്ലല്ലോ.
എനിവേ നൈസായിരുന്നു.
ബ്ലസ്സി ആ വീഡിയോ എടുത്തിട്ട് വരണേ.
ചേട്ടൻ ഇങ്ങോട്ട് നോക്ക്. Thank you.
അവിടെ ഉള്ള
എനിക്ക് വയ്യ, അവന് ചിലവാൻ വേണ്ടി അത് എന്തിനെടുക്കുന്നു?
ഞാനത് ബ്ലസ്സിക്ക് പറഞ്ഞു.
ഇവളെ പറ്റിച്ച്.
ബ്ലസ്സി 1 കിലോ മാവ് വാങ്ങിയാണ് പറഞ്ഞത്.
എന്റെ പൊന്നി, ഒരു ശകലം വേണം.
ഇവിടത്തെ എല്ലാം പിടിച്ചിട്ടേക്കുന്നു.
ഇത്രയും തന്നെ
ജോസിനെ ഇത് വീട്ടിൽ നാളെ മാവ് പിടിക്കാം.
നീ വെച്ചോ, നീ പോക്കറ്റ് വെച്ചോ.
അത് അവിടെ എവിടെയും വെച്ചോ, അവിടെ വെച്ചോ.
ആ ഇരിക്കണ മീനുകൾ
ഞാൻ കൊണ്ടുപോയിട്ട് എന്തിനാ?
പൊരിക്കാൻ നിങ്ങൾ പിടിച്ചെന്ന് പറഞ്ഞ് കൊണ്ട് കൊടുക്കണം, ആൾക്കാരെ മുമ്പ് കാണിക്കണം.
വീട്ടിലാരാ കാണിക്കുക? ഞാനവന് മാത്രമേ ഉള്ളൂ.
വേറെ ആരുമില്ലേ?
എവിടെ നമുക്ക് ചോദിക്കാനും പറയാൻ ആരില്ലല്ലേ.
അതെന്ത്? അയ്യോ.
ഇനി ഇത് കുറെ നേരം ഇവിടെ നിക്കണോ?
ഓ, ഇങ്ങനെ തന്നെ നിക്കണം, ഇങ്ങനെ തന്നെ.
അതൊരു ചെറിയ പ്രശ്നമാണല്ലോ.
നീയാണ് അങ്ങ് മുകളിൽ കയറണമെന്ന് പറഞ്ഞ.
അതല്ല എന്റെ കയ്യിൽ.
എന്നാലും പേര് ദോഷൻ.
എടാ അതുകൊണ്ടാടാ പറഞ്ഞ പൊട്ടന്മാര് അവിടെ നിക്കാന്ന്.
ഹൊയ്യാരേ ഹൊയ്യേ ഹൊയ്യാരേ ഹൊയ്യേ, മീൻ പിടിക്കാൻ പോണോരെ.
മീനിന് പകരം നത്താണ് Choonda യിൽ കൊരുത്തത്. കണ്ടോ, ഞങ്ങൾ അടുത്ത മീന് കിട്ടും. ഐഷു ഹായ് പറ.
ഉം.
എന്റെ വ്ളോഗേഴ്സിനോട് ഹായ്.
ഹായ്.
എന്റെ വ്ളോഗേഴ്സ്, എന്റെ സബ്സ്ക്രൈബേഴ്സിനോട് ഒരു ഹായ് പറ.
ഹായ്. നല്ല നല്ല കളർ പൗച്ച്.
Thanks ഡാ കുട്ടാ.
നിന്റെ പേഴ്സണാലിറ്റിക്ക് പറ്റിയ കളറാണ്.
ഫ്രണ്ട്സ്, നമുക്കങ്ങനെ ഒന്നും കിട്ടിയില്ല. നമ്മൾ നേരെ വീണ്ടും വേറൊരു ലൊക്കേഷൻ പിടിക്കുകയാണ് Fish ഇടാൻ വേണ്ടി.
സുഹൃത്തുക്കളെ, ഇത് കാണ്, ഇതാണ് സ്വർഗം.
ഇന്നത്തെ പോലെ അവിടെ.
നീയാണ് നരകം. അടിപൊളി ടൈം ആട്ടോ. നല്ല ഈവനിങ് സമയമായി, നല്ല വെയിലൊക്കെ താഴ്ന്നു.
ഇവിടെ ഇട്ടാലോ? ഇവിടെ ഇട്ടാലോ അളിയാ?
ഞങ്ങൾ ഇനി ഇവിടെ ഇടാം, കാരണം അപ്പുറത്തിട്ടപ്പോഴത്തേക്കും ഫിഷൊന്നും കിട്ടിയില്ല.
നല്ല നാട്ടിൽ
Fish കിട്ടിയില്ലെന്നല്ല, ഒരു അനക്കവും ഇല്ല. ഇവിടെ മീനുണ്ട് ഗൈസ്, ഇവിടെ മീനുണ്ടെന്ന് പറഞ്ഞേ.
പെട്ടെന്ന് വീഡിയോ എടുക്കുകയാണ്.
ഇവിടെ Fish ഉണ്ട്, ഇവിടെ Fish ഉണ്ട്. Try it.
നോക്കട്ടെ.
നമ്മൾ ഈ സൈഡിലോട്ടും കൂടെ ജസ്റ്റ് വരികയാണ്, നോക്കാം.
മീന് കിട്ടിയാട്ടാ.
ഒരു ബ്രാൻഡ് കിട്ടി ലക്കിനെ.
ഇങ്ങനൊരു ടൈമിൽ ഇവിടെ Fishing ചെയ്യാൻ മീൻസ് ഇത് ചെറുതായിട്ടെങ്കിലും ഒരു ഇതിന് വരുന്ന ഫസ്റ്റ് ടൈമാണ്. വള്ളത്തിൽ കയറുന്നതും ഫസ്റ്റ് ടൈമാണ്. എനിവേ, ഇന്നത്തെ ഡേ ഭയങ്കര ഡേ എന്ന് പറയുമ്പോഴത്തേക്ക് ഈ ഒരു ഈവനിങ് വളരെ ചെറിയൊരു വ്ളോഗാണ്, കുഞ്ഞു Fishing. വീട്ടിൻ്റെ അടുത്ത് വൈകുന്നേരം ബോറടിച്ചിരുന്ന സമയത്ത് ഇങ്ങോട്ട് ഇറങ്ങാൻ തോന്നി. ഈ ചെറിയൊരു വ്ളോഗ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഞങ്ങൾക്ക് മീനൊന്നും കിട്ടിയില്ല, കാരണം പ്രിപ്പയർഡ് അല്ലായിരുന്നു. ഇറങ്ങി ഇങ്ങോട്ട് വന്നപ്പോഴാണ് Fishing ചെയ്താലോ എന്നാലോചിച്ചത്. ഫ്രണ്ടുമായിട്ട് ജസ്റ്റ് വെള്ളായണിയിൽ വരാമെന്ന് വിചാരിച്ചു. ഇങ്ങനെ എത്തിയപ്പോഴത്തേക്ക് ഒരു ആഗ്രഹം Fishing ചെയ്യാൻ വേണ്ടി, അതിനുവേണ്ടി മാത്രം ചെയ്തൊരു സാധനമാണ്. നെക്സ്റ്റ് ടൈം പറ്റുമെങ്കിൽ നല്ല രീതിയിൽ Fishing ചെയ്യാൻ വേണ്ടി തക്ക രീതിയിൽ പ്രിപ്പയർഡായിട്ട് വരണമെന്നാണ് ആഗ്രഹം. അവരെല്ലാവരും ഇവിടെ ട്രൈ ചെയ്യുകയാണ്. ഇപ്പോൾ സൺസെറ്റ് എന്തായാലും കിട്ടുന്നില്ല, ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കി. ഇൻ കേസ് കിട്ടുകയാണെങ്കിൽ ഞാൻ വ്ളോഗിൻ്റെ എൻഡിൽ ആഡ് ചെയ്യാം. Okay guys, bye.